ഹലോ ഗായ്സ്, SJ ആണ്. അപ്പൊ രാവിലെ തന്നെ അതെ ചൂണ്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ തിരൂര് ഭാഗത്തോട്ടാണ് പോകുന്നത്, കോട്ടക്കൽ തിരൂര്. അപ്പോൾ സ്പോട്ടിൽ ചെന്നിട്ട് കാണിച്ചതാണ്. ഡിങ്ക, റോഡ് റീല് ഏതാണെന്ന് പറഞ്ഞേ.
ഇത് FXന്റെ 4000.
ഇതാരെയാ?
ഇതെന്റെ അനിയന്റെ.
ഏ
അനിയന്റെ.
ഇത് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് കാസ്റ്റ് ആണ്. നോക്കാം മീൻ അടിക്കാണ്. പൊട്ട ആ സൈഡ് ചേർത്തെറി, ആ സൈഡ് ചേർത്തെറി. ഓ സെറ്റ്. അവിടെ നിന്ന് എന്തായാലും അടിക്കാം കേട്ടോ. സ്പോട്ടിൽ മീനൊക്കെ മറിയുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും അടിക്കുന്നില്ല. ഡിങ്കേട്ടാ, മീൻ പിടിക്കാൻ വന്നിട്ട് എത്ര പ്രാവശ്യം മറിഞ്ഞു വീണ്?
ഈ ഗ്രൗണ്ട് ശരിയില്ല, പിച്ച് ശരിയില്ല. കുറേ സമയം എറിയുന്നു. നീ കണ്ടുപിടിച്ച സ്ഥലല്ലേ, ഒന്നും അടിക്കുന്നില്ല. നീ പറഞ്ഞാ പുഴയിൽ പോയി.
നമ്മ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഇവിടെ കുറേ നേരം എറിഞ്ഞു, ഒന്നും കിട്ടിയില്ല, ഒരു സ്ട്രൈക്ക് പോലും ഇല്ല. ഏട്ടാ, ഇങ്ങനെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. കൊറേ നേരം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരെണ്ണം കിട്ടിയേ. പൊക്കിയെടുത്തേ. ഏത് ഫ്ലോറിലാണ് അടിച്ചേ? പെക്സോടെ. ഇത്ര നേരം എറിഞ്ഞിട്ട് ഇപ്പഴാ ഒന്ന് കിട്ടുന്നേ. എന്തടാ? എപ്പോ വന്നാ?
രാവിലെ വന്നിട്ട് സമയം ഉറക്കം പോയി.
ആ, അങ്ങനെ അങ്ങനെ.
ഞാൻ നിലത്തിലാൻ വേണ്ടിട്ടല്ലേ.
വഴുക്കല്ലേ. ഇന്നത്തെ ആകെ ഒരു മീനുള്ളൂ കിട്ടിയുള്ളൂ. അപ്പോഴത്തേക്ക് പ്രാക്ടീസിന് സമയമായി. ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. ഓക്കെ, അടുത്ത വ്ളോഗിൽ കാണാം. ആകെ 3.